ഹായ് എവരിവൺ, നമ്മളിപ്പോൾ ഉള്ളത് ഹലോ പെറ്റ്സ് എരൂരാണ്. നമ്മളിന്നിവിടെ വന്നപ്പോഴത്തേക്കും ഒരു ഷിറ്റ്സു മെയിലിനെ ഗ്രൂമിങ്ങിന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഏഹ് ഇത് ഡബിൾ സൈഡ് ഇമ്പോർട്ടായ ഒരു മെയിലാണ്. ഇതിന്റെ സ്റ്റഡ് സർവീസും പപ്പീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് പനങ്ങാടാണ്. നോബീസ് കെന്നൽ എന്നാണ് ആളുടെ കെന്നലിന്റെ പേര്. ഏഹ് ഇവിടെ ഓൾമോസ്റ്റ് നമുക്ക് സ്റ്റഡ് പപ്പീസും അല്ലാതെ ഓൺ ബ്രീഡിംഗ് പപ്പീസും അവൈലബിൾ ആണ്. വിത്ത് സർട്ടിഫിക്കറ്റ് ആണ് എല്ലാ പപ്പീസും കൊടുക്കുന്നത്. വിത്തൗട്ട് സർട്ടിഫിക്കറ്റും പപ്പീസ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി പപ്പീസ് നല്ല റീസണബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു കെന്നൽ കൂടിയാണ് ഈ നോബീസ് കെന്നൽ. ആൾ അത്യാവശ്യം ഒരു പതിനഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ് ഈ ഒരു ഫീൽഡിൽ. ഇപ്പോൾ കറന്റ്ലി ആൾ ഷിറ്റ്സുവിനെ മാത്രം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഫൈവ് ഇയേഴ്സത്തോളം ആയിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് ഇമ്പോർട്ട് മെയിൽ നിലവിലുണ്ട്. ഒപ്പം ആളുടെ അടുത്ത് പപ്പീസും കറന്റ്ലി അവൈലബിൾ ആണ്. മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ചോദിച്ചപ്പോഴത്തെ ഏകദേശം വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് പപ്പീസ് ഒരു ഫിഫ്റ്റീൻ തൗസൻഡോളം വരുന്നുണ്ട്. വിത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ട്വൻറ്റി. ഇതും ചാമ്പ്യൻ ലീനേജും ഇമ്പോർട്ടുമായ പപ്പീസൊക്കെ തന്നെ, ഇമ്പോർട്ട് ക്വാളിറ്റിയുള്ള പപ്പീസൊക്കെ തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഷെയർ ചെയ്തേക്കാം. Please do contact him.